Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
പാലുണ്ട മുണ്ടേരി റോഡിൽ മഴ തുടങ്ങിയതോടെയുണ്ടായ വെള്ളക്കെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒഴിവാക്കി. നല്ലംതണ്ണിക്ക് സുൽത്താൻ പടിക്കുമിടയിൽ പുതിയങ്ങാടിയിലാണ് യാത്രക്കാർക്കും നാട്ടുകാർക്കും ദുരിതം സൃഷ്ടിച്ച് വെള്ളം കെട്ടിക്കിടന്നിരുന്നത്.
ജൽജീവൻ പദ്ധതിക്ക് പൈപ്പിടാനായി കീറി മണ്ണിട്ട് നികത്തിയതോടെയാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. റോഡിന്റെ ഒരു വശത്ത് മാത്രമാണ് ഓടയുണ്ടായിരുന്നത്. ഇതിന് ആഴവും വീതിയും കുറവായതിനാൽ വെള്ളത്തിന്റെ സുഗമമായ ഒഴുക്കിന് പര്യാപ്തമായിരുന്നില്ല. ഇതോടൊപ്പം ജൽജീവൻ പദ്ധതിക്ക് പൈപ്പിടുന്ന പ്രവൃത്തി കൂടി നടത്തിയതോടെ ഓടയും മണ്ണിടിഞ്ഞ് ഇല്ലാതായി. ഇതാണ് റോഡിലെ വെള്ളക്കെട്ടിന് കാരണമെന്ന് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് അംഗം ബൈജു നല്ലന്തണ്ണി പറഞ്ഞു.
നല്ലന്തണ്ണി പുതിയങ്ങാടി ഭാഗത്ത് കാണുന്ന ഒരു റോഡിൻ്റെ ഒരു അവസ്ഥയാണിത്. ഡ്രെയിനേജ് ഇല്ലാത്തതും ഉള്ള ഡ്രെയിനേജ് വെള്ളം കൊള്ളാൻ പര്യാപ്തമല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ വരുന്നത്. അതിൻ്റെ കൂടെ ജലജീവൻ്റെ ഒരു വർക്കും കൂടി വന്നതോടെയാണ് ഡ്രെയിനേജ് ഇല്ലാതെ കാൽനട യാത്രക്കാർക്ക് പോലും വളരെ ദുരിതമായ സാഹചര്യത്തിൽ നാട്ടുകാരുടെ സഹായത്തോടു കൂടി വാർഡ് സാനിറ്റേഷൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വ്യാഴാഴ്ച രാവിലെയാണ് മണ്ണുമാന്തി യന്ത്രവും ടിപ്പർ ലോറിയും ഉപയോഗിച്ച് പ്രവൃത്തി ആരംഭിച്ചത്. വാർഡ് സാനിറ്റേഷൻ ഫണ്ടിൽ നിന്നുള്ള പതിനായിരം രൂപയും നാട്ടുകാർ സമാഹരിച്ച തുകയും ഉപയോഗിച്ചാണ് പ്രവൃത്തി നടത്തിയത്. വെള്ളക്കെട്ട് കാരണം സമീപത്തെ വീടുകളിലെ കിണറുകളിൽ വെള്ളം മലിനമാകുന്നതായും പരാതിയുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം കാണിച്ച് നവകേരള സദസ്, പൊതുമരാമത്ത് റോഡിന്റെയും പാലങ്ങളുടെയും വിഭാഗം, ആരോഗ്യവകുപ്പ്, EDAKKARA, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തുകൾ എന്നിവർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും പ്രശ്നപരിഹാരം ഉണ്ടായിട്ടില്ലെന്ന് സമീപവാസി പറഞ്ഞു.
അപ്പോൾ ഇവിടെ കൊടുത്തിട്ട് ഏഹ് ആദ്യം റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് NILAMBUR കൊടുത്തു. പിന്നെ രണ്ട് പഞ്ചായത്തിൽ നിന്ന് പരാതി കൊടുത്തിട്ടുണ്ട്, ഹെൽത്തിനും കൊടുത്തിട്ടുണ്ട്. വെള്ളം കേട, എൻ്റെ വീട്ടിലെ വെള്ളം കേടായിട്ട് ഞാനത് അപ്പുറത്തെ രണ്ടാമത്തെ വീടാണ്. പിന്നെ നവകേരള സദസ്സ് കൊടുത്തു. അതിൻ്റെ മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായില്ല. അവർ രണ്ട് പ്രാവശ്യം മെസ്സേജ് അയച്ചു, ഞങ്ങൾ അതിൻ്റെ നടപടി എടുക്കുന്നത്. ഒന്നും ആയിട്ടില്ല. പിന്നെ ഇപ്പോൾ കൂടുതൽ നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ.
East Live, Edakkara.